കൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരംഭിച്ച മലയോര കർഷക സമര ജാഥ ഇരുപത്തഞ്ചാം തീയതി കരുവഞ്ചാലിൽ നിന്നാരംഭിച്ച് കണ്ണൂർ ജില്ലയിലൂടെ കൊട്ടിയൂർ പഞ്ചായത്തിൽ കണ്ണൂർ ജില്ലയുടെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതിന്റെ ഒരുക്കങ്ങൾ കൊട്ടിയൂരിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നടത്തുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നീണ്ടോക്കി ടൗണിലും പരിസരത്തും കൊടിതോരണങ്ങൾ കെട്ടുകയും സ്റ്റേജ് അലങ്കരിക്കുകയും പ്രവർത്തകർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും മറ്റുമെല്ലാം ഒരുക്കുന്ന പ്രവർത്തകരെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. തലേ ദിവസം രാത്രിയിലൂടെ പ്രവർത്തകർ സ്റ്റേജും അതുപോലെ പന്ത്.